Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് സോസുകളുടെ ടേസ്റ്റ് ഒന്നും എടുത്ത് കാണിക്കാതെ റെസ്റ്റോറൻറ്റ് ടേസ്റ്റിൽ കിട്ടുന്ന നല്ലൊരു chilli chicken ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇതിനു വേണ്ടി ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കൻ ഞാൻ എടുത്തേക്കുന്നത്. അത് കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. ഈ ഒരു സൈസിലൊക്കെ ഒന്ന് കട്ട് ചെയ്താൽ മതി, ഒരുപാടങ്ങ് വലിപ്പത്തിൽ കട്ട് ചെയ്യണ്ട. അപ്പോൾ ചിക്കൻ കഴുകിയിട്ട് ഒരു സ്ട്രെയിനറിലിട്ട് വെക്കുകയോ വല്ലതും ചെയ്യണം, അല്ലെങ്കിൽ നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതിൽ വെള്ളമയം ഒരുപാടങ്ങ് ഇരിക്കരുത്. ഇതിൽ കണ്ടില്ലേ, വെള്ളമൊന്നും ഒട്ടുമില്ല. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഇത് അടച്ചിട്ട് 1 മണിക്കൂർ നേരം ഒന്ന് വെക്കണം. ആ സമയം കൊണ്ട് ഇത് നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വരും. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, 1 മണിക്കൂർ നേരം വെളിയിൽ വെച്ചേരെ. ഇതിപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ ഇഞ്ചി അരച്ചത്. ആദ്യമേ ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ Maida, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ശകലം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെടുക്കുന്ന ചിക്കനിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തളിച്ചു കൊടുക്കണ്ട, ഇതുപോലെ വേണം മിക്സ് ചെയ്യാൻ. ഇനി ഇത് അടച്ചൊരു 10-15 മിനിറ്റ് നേരം ഒന്ന് വെളിയിൽ തന്നെ വെച്ചേരെ. ഇപ്പോൾ ചിക്കനൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാനൊരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കണ്ട, സൺഫ്ലവർ ഓയിൽ അതുപോലുള്ള ഏതെങ്കിലും ഓയിൽ എടുത്താൽ മതി. ഇനി ഓയിൽ ഇവിടെ നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എണ്ണ ഇവിടെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഓരോന്നും ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എത്ര എണ്ണയാണ് ഒഴിക്കുന്നത് അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാടങ്ങ് ഇട്ട് കൊടുക്കണ്ട, 2 ട്രിപ്പായിട്ടൊക്കെ വറുത്തെടുത്താൽ മതി. ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോഴേ ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കണം. ഇത് ഒരുപാട് നേരം ഇട്ട് ഫ്രൈ ചെയ്യേണ്ട, ഒരു 90% ഫ്രൈ ചെയ്യാവൂ. ഒന്ന് ക്രിസ്പി ആക്കുകയോ ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചില്ലി ചിക്കന് ഗ്രേവിയിലോട്ടൊക്കെ ഇടുമ്പോൾ ഹാർഡായി പോകും. അപ്പോൾ ഈ ചിക്കൻ വേവുകയേ ആകാവൂ, സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. ഒരു 10 മിനിറ്റ് നേരമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, ലോ ഫ്ലെയിമിൽ. ഫ്ലെയിം കൂട്ടുകയേ വേണ്ട. ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോഴേ എല്ലാ സൈഡും ഒരുപോലായി വരത്തുള്ളൂ. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്, കളറൊക്കെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്, ക്രിസ്പി ആയിട്ടേ എല്ലാം ഇട്ടു. അപ്പോൾ ഈ ഒരു സമയത്ത് വേണം എടുക്കാൻ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ ബാക്കി ഇരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. ചൂട് കുറവാണെങ്കിൽ തീ ശകലം ഒന്ന് കൂട്ടി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയാൽ മതി. ഇതും അതുപോലെ ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നേരം ഫ്രൈ ചെയ്യണം. ഈ ഫ്രൈ ചെയ്യുമ്പോഴുള്ള കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ആ ലെമൺ ജ്യൂസൊക്കെ മിക്സ് ചെയ്ത് വെച്ചില്ലേ 1 മണിക്കൂർ, അങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ ഭയങ്കര സോഫ്റ്റായിരിക്കും ചിക്കന്. ഈ ചിക്കൻ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത് കണ്ടോ. ഇനി അതേ പാനിലോട്ട് തന്നെ നമ്മൾ ആ ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെ 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ മതി. ഇപ്പോൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഞാൻ ചെറിയൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്, ക്യൂബ് സൈസായിട്ട്. ഇതുപോലെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ അടർത്തിയിടണം. ഇതിട്ട് കൊടുക്കാം. അതുപോലെ വലിപ്പമുള്ള ഒരു ക്യാപ്സിക്കം ഇതുപോലെ ക്യൂബ് സൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചൊന്ന് വഴന്നാൽ മതി, ഒരു 2-3 മിനിറ്റ് നേരം അത്രയും മതി ഹൈ ഫ്ലെയിമിൽ. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്, ഇത്ര മതി. കുറച്ചൊന്ന് വഴന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ഇനി നമ്മൾ ആ ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെ ഒരു 2-2.5 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് 1.5 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അരിയുമ്പോൾ പൊടിയായിട്ട് വേണം അരിയാൻ. അതുപോലെ 1.5 ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചാൽ മതി, കളറൊന്നും മാറണ്ട. ഒരു 30 സെക്കൻഡ് നേരം ഒന്ന് ഇളക്കിയാൽ മതി, ഇത്ര മതി. ഇനി ഇതിലോട്ട് ഈ സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ മീഡിയം സൈസിൽ 2 സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ കറിക്കൊക്കെ നീളത്തിലരിയത്തില്ല, അതുപോലെ നീളത്തിലരിഞ്ഞിട്ട് തിരിച്ചിതുപോലൊന്ന് പൊടിയായിട്ട് അരിഞ്ഞാൽ മതി. അപ്പോൾ അത്രയും ഫൈനായിട്ട് അരിയണം. അപ്പോൾ നീളത്തിലരിഞ്ഞിട്ട് ഇതുപോലെ പൊടിയായിട്ട് അരിയാമെങ്കിൽ നല്ലതായിട്ട് അരിയാൻ പറ്റും. അപ്പോൾ ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയൊക്കെ നല്ലതായിട്ടൊന്ന് വഴലണം, ചെറുതായിട്ടൊരു മഞ്ഞ നിറമാവണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഈ ഉള്ളിയൊക്കെ ഇവിടെ വഴന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ചില്ലി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ വീട്ടിലെ തയ്യാറാക്കിയ ചില്ലി പേസ്റ്റ് ഇത് പകുതി കാശ്മീരി മുളകും പകുതി നോർമൽ മുളകും കൂടെ മിക്സ് ചെയ്തെടുത്തത്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി നല്ലതായിട്ടൊന്ന് വഴന്ന് വരണം. ഇതിനകത്ത് 10 കാശ്മീരി മുളകും 10 നോർമൽ മുളകും കൂടെ ഒന്ന് എടുത്താൽ മതി. പിരിയമുളക് എടുത്താൽ മതി, 10 എണ്ണം കാശ്മീരി മുളകെന്ന് പറഞ്ഞാൽ. അത് കുറച്ച് വെള്ളത്തിൽ ഒരു 4-5 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കണം. എന്നിട്ട് ആറി കഴിഞ്ഞിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നിറച്ചെടുത്താൽ മതി. വേണ്ടുന്ന അത്ര വെള്ളം ഒഴിക്കണം, ഒരുപാട് വേണ്ട, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചെടുത്തിട്ട് നല്ലതായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ കാശ്മീരി മുളക് എടുക്കാമെങ്കിൽ നല്ലൊരു കളറ് കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് 3 പച്ചമുളക് കട്ട് ചെയ്തതുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്ന് ചരിച്ചാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്യുവോ അല്ലെങ്കിൽ വട്ടത്തിൽ കട്ട് ചെയ്യുവോ ചെയ്യാം. അതൊന്ന് ഇളക്കി കൊടുക്കാം, ഒരുപാട് നേരം വഴറ്റണ്ട, 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം മീഡിയം ഫ്ലെയിമിൽ.
ഇത്രയും മതി. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, 1 ടീസ്പൂൺ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ചെറിയ ചൂടുവെള്ളം. 250 ml കപ്പിലാണ് ഞാൻ 1 കപ്പ് എടുത്തേക്കുന്നത്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നല്ലതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ ഇവിടെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1.5 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂൺ പഞ്ചസാര, 1 teaspoon white pepper powder. White ഇല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഇട്ടാൽ മതി. ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു സെമി ഗ്രേവിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് ഈ കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട്
3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് തിളച്ച് കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. ആ സമയത്ത് ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ 2 മിനിറ്റ് നേരം. കുറച്ചൊന്ന് കുറുകട്ടെ, ഒരുപാടല്ല. അപ്പം നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമേ വഴറ്റി വെച്ചില്ലേ, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് 1-2 മിനിറ്റ് നേരം ഇതിൽ കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ ആണെങ്കിൽ അവർ അജിനോമോട്ടോ ചേർക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് 2 പിഞ്ച് ചേർക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെ. ഇപ്പോൾ ഇതിവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കണം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഈ ഫ്രൈ ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കുക. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. കുറച്ച് സ്പ്രിംഗ് ഒനിയനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ ആ കോൺഫ്ലവർ മിക്സ് ഒന്നും ചേർക്കണ്ട. നമ്മൾ ആദ്യമേ ഒഴിച്ചു കൊടുത്ത വെള്ളം ഉണ്ടല്ലോ, അത്രയും മതി. അതൊന്ന് കുറുകി കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ട് ഈ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിങ്ങ് എടുത്താൽ മതി. അപ്പം പെരണ്ടിരിക്കും. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ അങ്ങനെ മതി. ജിഞ്ചർ ചിക്കൻ ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ ഒരു സെമി ഗ്രേവി ആയിട്ട്. അപ്പോൾ 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം ലോ ഫ്ലെയിമിൽ. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇരിക്കും, കുറച്ച് ഗ്രേവിയായിട്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ചിക്കൻ ഇരിക്കുന്നത്. അപ്പം നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു chilli chicken. ഇത് സോസുകളുടെ ടേസ്റ്റ് ഒന്നും എടുത്തറിയത്തേ ഇല്ല. കാരണം ഇതിൽ സോസുകൾ ഒരുപാടൊന്നും ചേർത്തിട്ടില്ല. റെസ്റ്റോറൻറ്റ് ടേസ്റ്റിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണേ. Thank you.